എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെയും നിങ്ങളുടെ രണ്ടുപേരുടെയും ചിന്തകൾ ഒന്നാകുന്നു എന്നതിനെക്കുറിച്ചാണ് നോക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ വാഴയിലയിലേക്ക് പോകാം. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ യാദർശികമായി പരിചയപ്പെട്ടു. പലപ്പോഴും നിങ്ങൾ പറഞ്ഞ ഒരു നുണയാണ് നിങ്ങളുടെ വ്യക്തി വിശ്വസിച്ചത്. നിങ്ങളാ നുണ പറഞ്ഞു, ആ വ്യക്തിയുമായിട്ട് അടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് ആ വ്യക്തി അറിയുന്നത് നിങ്ങൾ പറഞ്ഞതൊരു നുണയാണെന്ന്. ആ വ്യക്തിയെ സ്വന്തമാക്കാൻ വേണ്ടി നിങ്ങൾ ഒരു നുണ പറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അതിൽ ദുരുദ്ദേശം കൊണ്ടല്ല, പക്ഷേ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ആ വ്യക്തിക്ക് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ചെറിയ അകൽച്ച നിങ്ങളോട് തോന്നി. നിങ്ങളെത്ര അടുക്കാൻ ശ്രമിച്ചിട്ടും ആ വ്യക്തി അകന്നില്ല. അതായത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ വെറുക്കുന്നു. അങ്ങനെ ഒരുപാട് കാലം കടന്നുപോയി. പെട്ടെന്നൊരു ദിവസം ആ വ്യക്തിക്ക് ഒരു അനുഭവം ഉണ്ടാകുന്നു. നിങ്ങളുടെ സത്യസന്ധതയെ ബോധ്യപ്പെടുന്നു, നിങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ നിങ്ങളെ കൂടുതൽ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഒരു വെറുപ്പ് ഫീൽ ചെയ്യുന്നു. വെറുപ്പ് ഒരുപക്ഷെ യാഥാർത്ഥ്യബോധത്തോടുള്ളൊരു വെറുപ്പാവണമെന്നില്ല, ആ വ്യക്തിക്ക് അങ്ങനെ തോന്നുന്നു. എന്നെ പ പണ്ട് സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുന്നില്ല, എന്നെ പണ്ട് ഇഷ്ടപ്പെട്ടതുപോലെ ഇഷ്ടപ്പെടുന്നില്ല എന്നൊരു ചിന്ത ആ വ്യക്തിക്ക് വരുന്നു. അതായത് നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളോട് അകൽച്ച കാണിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയോട് അകൽച്ച കാണിക്കുന്നു. അങ്ങനെ സമ്മിശ്രമായ ഒരു ഭാവം ഉണ്ടാവുന്നു. അത് ഒരുപക്ഷെ ചെറിയ കാര്യത്തിനാണെങ്കിലും ചെറിയ തോന്നലുകളാണെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ തിരക്കുകളിലോ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളിലോ ഉഴലിപ്പെട്ട് സമയമില്ലാത്തതിനാലോ ഒക്കെ ആകാം. നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരു അകൽച്ച ഉണ്ടാവണമെന്നില്ല, പുറത്തുള്ള ആളുകൾ ഇതറിയണമെന്നില്ല. പക്ഷേ രണ്ടുപേരും ചിന്താധാരയാൽ രണ്ട് ധ്രുവങ്ങളിൽ നിന്ന ഒരവസ്ഥ. പക്ഷേ ആ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും ചിന്ത ഒന്നാകുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും ഹൃദയത്തിൽ പരസ്പരം സ്നേഹിക്കാനുള്ള, പരസ്പരം ആദരിക്കാനും മനസ്സിലാക്കാനും സഹകരിക്കാനും പരസ്പരം അറിഞ്ഞ് പ്രവർത്തിക്കാനും ഒക്കെയുള്ള ആയിട്ട് നിങ്ങൾ ഹൃദയം തുറന്നിടുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണത് സംഭവിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഹൃദയം തുറന്നിടുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ ആ ചിന്തയുണ്ടാകുന്നു. വളരെ പോസിറ്റീവായിട്ട് കടന്നു പോകാൻ കഴിയുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള ഒരാർജവം നിങ്ങൾക്ക് തന്നെ ഈശ്വരൻ നൽകുന്നു.
ഹൃദയത്തിൽ ഒരുപാട് സ്ഥലം രണ്ടുപേരും രണ്ടുപേർക്കുമായി പകുത്തു വച്ചിരിക്കുന്നു. ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാനുള്ള അവസരം, സ്നേഹിച്ച് മുന്നോട്ട് പോകാനുള്ള അവസരം രണ്ടുപേർക്കും ലഭിക്കുന്നു. രണ്ടുപേരുടെയും ചിന്തകൾ ഒന്നാകുന്നു. അക അകൽ അകലച്ചകളുണ്ടാകാൻ അകൽച്ചകളുണ്ടാകാൻ പലരും കിണഞ്ഞ് പരിശ്രമിച്ചു. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ അകലാൻ, നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് വന്നു, ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷെ നിങ്ങൾക്കറിയാം, ആത്യന്തികമായിട്ട് ആ വ്യക്തി നിങ്ങളെ സ്വീകരിച്ചതാണ്. നിങ്ങളുടെ എല്ലാ മോശം അവസ്ഥയിലും നിങ്ങളെ കൈനീട്ടി ആ വ്യക്തി സ്വീകരിച്ചപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായൊരു ജീവിതം സമ്മാനിക്കപ്പെട്ടു. അത് ആ വ്യക്തിയുടെ കാരുണ്യമാണ്. ആ വ്യക്തി നിങ്ങൾക്ക് നൽകിയ മഹത്തായ ഒരു കാരുണ്യമാണ്. ആ കാരുണ്യമില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് അകൽ ഒരു പരാജയം സമ്മാനിക്കുമായിരുന്നു. പക്ഷെ അത് മാറിയിരിക്കുന്നു. നിങ്ങൾക്ക് ആ സമ്മാന ആ വ്യക്തിയുടെ പ്രവൃത്തിയിലൂടെ സമ്മാനിക്കപ്പെട്ടത് ഒരു മികച്ച ജീവിതമായി മാറി. നിങ്ങളെ സന്തോഷിപ്പിക്കുവാനും നിങ്ങൾക്ക് ഗുണമുണ്ടാകാനും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാനൊക്കെ അത് കാരണമായി. നിങ്ങളുടെ ഹൃദയം തുറന്ന് സ്നേഹിക്കുന്നൊരവസ്ഥയിലേക്കെത്തി. കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുകയാണ് ജീവിതം നിങ്ങളെ പഠിപ്പിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് പഠിപ്പിക്കുകയാണ്. സ്നേഹിക്കാനാണ്. അകൽച്ചകൾക്ക് യാതൊരു പ്രാധാന്യമില്ല. സ്നേഹിച്ച് ഒന്നായി മുന്നോട്ട് പോകാനുള്ള തീക്ഷ്ണമായ ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ടും എല്ലാ അകൽച്ചകളെ മാറ്റിമറിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഒന്നാകാൻ കഴിയുന്നു. നിങ്ങൾ ഒന്നാകുന്നു. നിങ്ങളുടെ ജീവിതം സമ്പൂർണമാകുന്നു. എത്രയെത്ര വെല്ലുവിളികളിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്, എത്ര എത്ര പ്രശ്നങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു വന്നത്. ആ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മുകളിലുള്ള ശക്തി നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിച്ച് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ച പല സാഹചര്യങ്ങളിൽ ജീവിച്ചു, വ്യത്യസ്തമായ സാഹചര്യങ്ങളിലാണ് നിങ്ങൾ ജീവിച്ചത്. പക്ഷേ നിങ്ങൾ അവസാനം ഒന്നായിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വില നിങ്ങളറിയുന്നു. അപരിചിതരായ രണ്ടുപേരായിരുന്നു നിങ്ങൾ. പക്ഷേ ഈശ്വരൻ ഈശ്വരൻ്റെ ശക്തി കൊണ്ട് നിങ്ങളെ ഒന്നാക്കിയിരിക്കുന്നു, നിങ്ങളെ കണ്ടുമുട്ടിച്ചിരിക്കുന്നു. അങ്ങനെ മാനസിക ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നു. മാനസിക ഐക്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുമിച്ച് ജീവിക്കുമ്പോഴും പരസ്പരം കണ്ടെത്താതെ മാറി നിൽക്കുന്ന അവസ്ഥ അത് വളരെ ദയനീയമാണ്. പക്ഷേ അവസാനം കണ്ടെത്തുകയാണ്. ഓരോ നോക്കിലും ഓരോ വാക്കിലും ആ പ്രശാന്തമായ പ്രണയത്തിൻ്റെ ഭാവം. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് സഹിക്കാൻ കഴിയുന്നില്ല, ആ രീതിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നു. കാരണം നിങ്ങൾ വിലപ്പെട്ടതാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും അത്രത്തോളം വിലപ്പെട്ടതാണ്. ഇതൊന്നും വാക്കുകൾ കൊണ്ട് പറയാൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ അനുഭവിച്ചറിയുമ്പോൾ മാത്രമേ. ചിലപ്പോൾ ഒരുപക്ഷേ ചിലർക്ക് ഇത് അരോചകമായി തോന്നിയേക്കാം. കാരണം അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ ഇഷ്ടപ്പെടുന്നവർക്ക്, മനസ്സുകളുടെ സീമകൾ പരസ്പരം തട്ടിക്കളഞ്ഞുകൊണ്ട് ഒന്നാകുന്നവർക്ക് അത് അറിയാൻ കഴിയും.
നിങ്ങൾ പരസ്പരം അകന്ന് കാണാൻ ചില ചിലർ ആഗ്രഹിച്ചിരുന്നു. അവരുടെ തീരുമാനങ്ങളും അവരുടെ അഭിപ്രായങ്ങളും അവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അനുസരിച്ച് നിങ്ങൾ അകലാൻ ആഗ്രഹിച്ചു. നിങ്ങൾ പരസ്പരം അകലാൻ ആഗ്രഹിച്ചു. നിങ്ങളിലെ സന്തോഷം അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. അവർക്ക് അരോചകമായി തോന്നി. ആ അരോചകത നിങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ച് നിങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും രൂക്ഷമാക്കാൻ കാരണം അവരായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പരസ്പരം വിശ്വസിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ഒരാൾ മറ്റൊരാളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് പരസ്പരം നിങ്ങളെ വേണം. നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് നിങ്ങളെക്കുറിച്ച് മാത്രമാണ്. നിങ്ങൾ പരസ്പരം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നിങ്ങൾക്ക് പരസ്പരം നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ വന്നിരിക്കുന്നു. അത് ഒരു പോസിറ്റീവ് ദർശനത്തിലേക്കാണ് പോകുന്നത്. അത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും കൂടുതൽ അടുപ്പിക്കുന്നു. ഇപ്പോൾ എന്തിനും തയ്യാറായൊരവസ്ഥയിലാണ് നിങ്ങൾ. പരസ്പരം ഇഷ്ടപ്പെട്ടുകൊണ്ട്, പരസ്പരം അറിഞ്ഞുകൊണ്ട് മന ഒരാളുടെ മനസ്സിൽ നിന്ന് മറ്റൊരാളുടെ മനസ്സിലേക്ക് അഗാധമായി യാത്ര ചെയ്യുകയാണ്. എല്ലാ പോസിറ്റിവിറ്റികളും ഉൾക്കൊണ്ടുകൊണ്ട്, എല്ലാ നന്മകളും ഉൾക്കൊണ്ടുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അത് പൊതുവെ ദൃഢമാണ്. നിങ്ങൾ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം ദൃഢമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങളുടെ സുഹൃത്ത് ബന്ധം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് രണ്ടുപേർക്കും എന്ത് ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും രണ്ടുപേരും ഒരുമിച്ചുണ്ടാവുമെന്നുള്ളതാണ്. ഒരു നല്ല സുഹൃത്തുക്കളും നല്ല പ്രണയിനികളും ഒക്കെ ആയിട്ട് നിങ്ങൾ ജീവിക്കുകയാണ്. രാത്രികാലങ്ങളിൽ നിങ്ങൾക്ക് ഒരാൾക്ക് മറ്റൊരാളെക്കുറിച്ചുള്ള ചിന്ത അഗാധമായി വരുന്നു. പ്രത്യേകിച്ച് വിരഹമുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും മറ്റൊരാളെക്കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ലോകത്ത് മറ്റൊന്നും ഇല്ലാത്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. ഞാനും ആ വ്യക്തിയും മാത്രമായി ഈ ലോകത്ത് അവശേഷിക്കുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എന്തൊക്കെയോ ഒരു നന്മ വരാൻ പോകുന്നു രണ്ടുപേർക്കും കൂടി. അതിൻ്റെ ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകുന്നത്. ഹൃദയത്തിൽ ഹൃദയത്തെ തൊട്ടറിഞ്ഞപ്പോൾ ഒരുപാട് നന്മകളുണ്ടാകുന്നു. ക്ലിയറായിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നു. ഒരാളുടെ മനസ്സിൽ നിന്നും മറ്റൊരാളുടെ മനസ്സിലേക്ക് കാതിലേക്ക് പറയുന്നത് കൃത്യമായി പോകുന്നു. അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. അതിൻ്റെ ഒരു പ്രശാന്തത നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. അങ്ങനെ ഒരാളുടെ മനസ്സിൽ നിന്നും മറ്റൊരാളുടെ മനസ്സിലേക്ക് ഒരു സന്ദേശവാഹകമായ കാര്യങ്ങളുണ്ടാകുന്നു. ആഘോഷിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിക്കുന്നു. ആഘോഷങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നു. രണ്ടുപേർക്കും രണ്ടുപേരെയും സ്വന്തമാക്കിയതിൻ്റെ ആഘോഷം, രണ്ടുപേർക്കും രണ്ടുപേരെയും തിരിച്ചു കിട്ടിയതിൻ്റെ ആഘോഷം, അത് വല്ലാത്തൊരാഘോഷമാണ്. അതിൻ്റെ ഒരു പോസിറ്റിവിറ്റിയിൽ നിങ്ങൾ അങ്ങനെ കടന്നു പോവുകയാണ്. ലൈഫ് എനർജി നിങ്ങൾക്ക് സമ്മാനിക്കപ്പെടുന്നു. രണ്ടുപേരും രണ്ടുപേരെയും സ്നേഹിച്ച് ഒരിക്കലും പിരിയാത്ത, ഒരിക്കലും അകലാത്ത രീതിയിലുള്ള സ്നേഹവും നന്മയും നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾ മുന്നോട്ട് പോവുക, മോട്ടിവേറ്റഡ് ആകുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം മോട്ടിവേറ്റഡ് ആകുന്നു. മോട്ടിവേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആ പ്രതിസന്ധിയും ആ ചലനവും ആ സന്തോഷകരമായ മുന്നേറ്റങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കാത്ത സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുന്നു. നിങ്ങൾ ചിന്തിക്കാത്ത തരത്തിലുള്ള സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് മനസ്സിൻ്റെ ശുദ്ധത കൊണ്ടാണ്. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുന്നു. ഓരോ നിമിഷവും ഒരാൾ മറ്റൊരാളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞറിഞ്ഞ് നിങ്ങൾ പരസ്പരം ഉള്ളിൽ ഒരു സന്തോഷമായി മാറുകയാണ്. ഇനി മനസ്സിലാക്കാനൊന്നുമില്ല, ഒന്നായിത്തീരുന്ന അവസ്ഥ. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി എന്തും ത്യജിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ പോസിറ്റിവിറ്റിയുടെ ഒരു വല്ലാത്ത തലത്തിലേക്ക് നിങ്ങളെത്തുന്നു. നിങ്ങളുടെയും ആ രണ്ടുപേരുടെയും ഫീലിങ്സുകൾ പരസ്പരം അറിയാൻ കഴിയുന്നു. നിങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളില്ല. നിങ്ങളുടെ പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുന്നു, പ്രണയം വർദ്ധിക്കുന്നു, ഒരുപാട് നേട്ടങ്ങളുടെ കൊടുമുടിയിൽ നിങ്ങൾക്ക് എത്താൻ കഴിയുന്നു. അങ്ങനെ ഹൃദയം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് ഒന്നാകലാണ്. അതൊന്നാകുക. രണ്ടാമത്തെ പയലായ സ്ട്രോബെറി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും മനോഹരമായൊരു ജീവിതം, മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്നൊരു ജീവിതമാണ് നിങ്ങളുടേത്. സന്തോഷവും സൗഭാഗ്യവും സമൃദ്ധിയും ഈശ്വരൻ നൽകിയിരിക്കുന്നു. സന്തോഷിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സന്തോഷം മതിമറന്നു പോകാതെ അഹങ്കരിക്കാതെ നിങ്ങൾ ജീവിച്ചാൽ ജീവിതത്തിൽ എന്നെന്നും നിങ്ങൾക്കൊരുമിച്ച് ഒന്നായി ജീവിക്കാൻ കഴിയും. ഒരുപാട് അലോസരങ്ങളുണ്ട്, വെറുതെ കിട്ടിയതല്ല ഈ സന്തോഷം. ഒരുപാട് ദുഃഖങ്ങൾക്ക് ശേഷവും കഷ്ടപ്പാടിന് ശേഷവും കിട്ടിയതാണ്. അതിൻ്റെ മുറിപ്പാടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും കാണാൻ കഴിയും. അതിൻ്റെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാനും കഴിയട്ടെ. നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് പേരെ ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ ബലവും അത് തന്നെയാണ്. നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരുപാട് പേരെ ഈശ്വരൻ നിങ്ങൾക്കായി നൽകിയിരിക്കുന്നു. അവർ നിങ്ങൾക്ക് നൽകുന്ന സ്നേഹവും അവർ നിങ്ങൾക്ക് നൽകുന്ന നന്മയും നിങ്ങൾക്ക് ഉത്തേജകമാകുന്നു. അവർ നിങ്ങൾക്ക് നൽകുന്ന സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. ആ വ്യക്തിയുടെയും നിങ്ങളുടെയും ഉദ്ദേശശുദ്ധിയെക്കുറിച്ചാണ് ഇനി പറയേണ്ടത്. ഏറ്റവും മഹത്തമായൊരു ഉദ്ദേശശുദ്ധി. ജീവിതത്തിലെല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഏറ്റവും മഹത്തരമായൊരു ഉദ്ദേശശുദ്ധിയാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. പോസിറ്റീവ് എനർജിയുടെ ഏറ്റവും വലിയ ഒരു ഭാവമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഈശ്വരൻ വേണ്ടുവോളം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് നൽകിയ പോസിറ്റീവ് എനർജി ഏറ്റവും മഹത്തരമാണ്. നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ പോസിറ്റീവ് എനർജിയാൽ നിങ്ങൾ മുന്നോട്ട് പോകുക. ഏറ്റവും തീക്ഷ്ണമായൊരു പോസിറ്റീവ് എനർജി, മറ്റാർക്കും നൽകാത്തൊരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പരസ്പരമുള്ള വേദനകൾ നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ മുറിവുണങ്ങുന്നു. ഒരുപാട് ലോകം കണ്ടവരാണ് നിങ്ങൾ. ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ട്. നല്ലതും ചീത്തയുമായ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾ പഠിച്ചത് പരസ്പരം സ്നേഹിക്കാനാണ്. മുൻപ് നിങ്ങൾക്ക് പരസ്പരം ഇത്രയും സ്നേഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ നഷ്ടപ്പെട്ടതിൻ്റെ വേദനകളിൽ നിന്നാണ് നിങ്ങൾ സ്നേഹിച്ചത്. പരസ്പരം അകന്നു നിന്ന അവസരം നിങ്ങൾക്കുണ്ടായി. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായി. ഇപ്പോൾ ചുവന്ന് തുടുത്ത് നന്നായിരിക്കുന്നു എന്ന് നിങ്ങളുടെ ജീവിതത്തെ നോക്കി ആളുകൾ പറഞ്ഞേക്കാം. പക്ഷേ അതിന് മങ്ങിപ്പോയ അല്ലെങ്കിൽ വാടിപ്പോയ ഒരു ചരിത്രമുണ്ടായിരുന്നു. അങ്ങനെ വാടി നിന്നപ്പോൾ, അകന്നു നിന്നപ്പോൾ നിങ്ങൾക്ക് തോന്നി ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ, ഞങ്ങൾ ഞങ്ങളെ ഞങ്ങൾ മനസ്സിലാക്കാതിരിക്കുന്നിടത്തോളം കാലം ഞങ്ങളെ ആരും മനസ്സിലാക്കില്ല, ഞങ്ങൾക്ക് ആരും ഉണ്ടാകില്ല എന്നുള്ള ചിന്ത നിങ്ങൾക്കറിയാമായിരുന്നു. ഇപ്പോൾ ആ ചിന്തയിൽ നിന്ന് നിങ്ങളൊരു പോസിറ്റീവ് എനർജിയെ നേടിയിരിക്കുന്നു. ആ പോസിറ്റീവ് എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തെ ബാലൻസ് ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നു. അത് വല്ലാത്തൊരു അനുഗ്രഹമാണ്. ആ ബാലൻസ് ചെയ്യലിലൂടെ നിങ്ങൾ വിജയം കൈവരിക്കും. ജീവിതത്തിൽ ബുദ്ധിപരമായ ഒരു തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു. കാരണം നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ. മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങൾ നിങ്ങളെ അവിശ്വസിച്ച സമയത്തെല്ലാം നിങ്ങൾക്ക് തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ആ തിരിച്ചടികൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയല്ലാതെ മറ്റാരെയും സ്വീകരിക്കാൻ കഴിയില്ല. അത് വലിയ കാര്യമാണ്. നിങ്ങൾ പരസ്പരം അകന്നതിന് ശേഷമാണ് അടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും ഈ കാൽപ്പനികത മാത്രമല്ല നിങ്ങളുടെ പ്രണയത്തിലുള്ളത്. നിങ്ങളുടെ സൗഹൃദ ബന്ധത്തിലും നിങ്ങളുടെ ബന്ധം ഏത് തന്നെയായാലും അതിൽ കാൽപ്പനികതയല്ല, അതിൽ യാഥാർത്ഥ്യബോധമുണ്ട്. യാഥാർത്ഥ്യബോധം നിങ്ങൾക്ക് സമ്മാനിച്ച വേദനകളുണ്ട്. അതിൻ്റെ എല്ലാം തീച്ചൂളയിൽ നിന്നാണ് നിങ്ങൾ പരസ്പരം അറിയുന്നത്. അതുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ അതിന് ആയിരം അർത്ഥങ്ങളുണ്ടാവും. ഒരു പ്രാവശ്യം സ്നേഹിച്ചാൽ അതിന് ആയിരം പ്രാവശ്യം സ്നേഹിക്കുന്നതിൻ്റെ അർത്ഥമുണ്ടാവും. അല്ലാതെ അനുഭവങ്ങളിൽ നിന്നാണ്. അവിശ്വസി അവിശ്വാസത്തിൻ്റെ ഒരു കണിക പോലും അവിടെ ഇല്ല. കാരണം പരസ്പരം കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നു, കൃത്യമായി നേടാൻ കഴിയുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആർജവം നിങ്ങൾക്കിപ്പോൾ ഉണ്ട്. അത് നിങ്ങൾക്ക് സമ്മാനിച്ചത് ജീവിതാനുഭവങ്ങളാണ്. വിജയമാണ് നിങ്ങൾക്ക് മുമ്പിലുള്ളത്. ഒരു ഭയവും വേണ്ട. ഈശ്വരൻ വിജയം നൽകും. കാരണം കരുത്തുറ്റ കൈകളും കാലുകളും ഉറച്ച മനസ്സുമാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾ പോരാടി വിജയിക്കുകയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് എല്ലാം ഈശ്വരന് നൽകി നിങ്ങൾ പക്വമായ മനസ്സോടെയാണ് പ്രണയിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ കണ്ട പ്രണയിച്ചു പിന്നീട് വെറുത്തതല്ല. മനസ്സിലാക്കി അറിഞ്ഞ് അകന്നാൽ എന്ത് സംഭവിക്കും, അടുത്താൽ എന്ത് സംഭവിക്കും, ആരൊക്കെ സ്നേഹിക്കാനുണ്ടായിരുന്നു, ആരൊക്കെ വെറുപ്പിക്കാനുണ്ടായിരുന്നു, ആരെല്ലാം ഉപദ്രവിച്ചു, ആരെല്ലാം തലോടി, ഇതെല്ലാം കൃത്യമായി നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വഴി തെറ്റുവാനുള്ള ചാൻസ് ഇനിയില്ല. പരസ്പരം തെറ്റിദ്ധാരണയ്ക്കുള്ള ചാൻസും ഇല്ല. ഒരുപാട് പ്രലോഭനങ്ങളും ദുസ്വാധീനങ്ങളും നിങ്ങൾ അറിഞ്ഞു. ചിലർ അവർ പറയുന്നത് ശരിയാണെന്ന് ഉള്ള രീതിയിൽ നിങ്ങളെ വന്ന് സമീപിച്ചു. പക്ഷെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ അനുഭവം കൊണ്ട് മനസ്സിലായി അവർ വഞ്ചിക്കുകയായിരുന്നു, അവരുടെ ദുഷ്പ്രേരണകളായിരുന്നു. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ പരസ്പരം അകറ്റുവാനായിട്ട് രണ്ടുപേരെയും മാറി മാറി വന്ന് ഈ ദുർബോധനക്കാർ വന്നുകൊണ്ട് സംസാരിച്ചു. അവൻ അങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്, അവൾ അങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്. പക്ഷേ അതൊന്നും ഇനി വിലപ്പോകില്ല. ആ ദുർബോധനങ്ങളുടെ ആ കറുത്ത ദിനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ പ്രണയമാണ്, പരസ്പരം ഇഷ്ടമാണ്. നിങ്ങളുടെ നിർഭാഗ്യത്തിൻ്റെ കാലഘട്ടം കടന്നുപോയിരിക്കുന്നു. ആ കാലഘട്ടത്തിലേക്ക് ഇനി യാത്രയില്ല. ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ നിറഞ്ഞ ഒരു തീച്ചൂളയിൽ നിന്ന് നിങ്ങൾ ഉയിർക്കൊണ്ടിരിക്കുന്നു. ഹൃദയം ഹൃദയത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരിക്കലും അവഗണിക്കാൻ പറ്റാത്ത രീതിയിൽ മനസ്സ് മനസ്സിനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് മുൻപ് ഒരുപാട് ചിന്താഭാരവും സമാധാനക്കേടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾ അകലുകയാണ്. ഇപ്പോൾ നന്മയിലേക്കും പ്രതീക്ഷയിലേക്കും സൽചിന്തയിലേക്കും വന്നിരിക്കുന്നു. ഇനി ഒരു വഴിതെറ്റലിന് നിങ്ങളില്ല. ഇനിയൊരു വെറുപ്പിന് നിങ്ങളില്ല. ഇനി സ്നേഹിക്കാൻ മാത്രമേ നിങ്ങളുള്ളൂ. ആ സ്നേഹം പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. ഒരാൾ മറ്റൊരാളുടെ സോൾ മേറ്റാകുന്നു. ആത്മാവിൻ്റെ കഷ്ണമായി മാറുന്നു. ആത്മാവ് പരസ്പരം തിരിച്ചറിഞ്ഞ്, ആത്മാവ് പരസ്പരം മനസ്സിലാക്കി. ഇനിയൊരു ഡിവിഷനില്ല, ഇനി രണ്ടഭിപ്രായമില്ല. രണ്ടഭിപ്രായമില്ലാതെ ഒരുമിച്ച് ഒരേ ചിന്തയാൽ ഒരേ രീതിയിൽ പോകുന്നു. കം ടുഗദർ എന്നാണ് പറയുന്നത്. ഒരുമിച്ച് ചേരൽ മാത്രമേ ഇനിയുള്ളൂ. ഇനി അകൽച്ചകളില്ല, അകൽച്ചകൾക്ക് സ്ഥാനവുമില്ല, രണ്ടഭിപ്രായങ്ങളില്ല. നീ എന്ത് പറയുന്നോ അതാണ് എനിക്ക് വലുത്, ഞാൻ എന്ത് പറയുന്നുവോ അതാണ് നിനക്ക് വലുത്. ആ രീതിയിൽ ജീവിതം മുന്നോട്ട് പോകുന്നു. സ്വപ്നങ്ങൾ ഇനി പൂവണിയണം. ഒരുപാട് പ്രതീക്ഷകൾ ജീവിതത്തിലുണ്ട്. അതെല്ലാം ഓരോന്നോരോന്നായി സാധിച്ചെടുക്കണം. ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നരകമാണെങ്കിലും വഴിയരികാണെങ്കിലും നീ ഒപ്പമുണ്ടെങ്കിൽ ഞാനുണ്ട്, ഞാനും നീ ഒരുമിച്ചുണ്ട്. പ്രകൃതി പോലും നിങ്ങൾക്ക് അനുകൂലമായാണ് സാഹചര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് നന്മ നൽകുകയാണ്. ദൃഢമായ തീരുമാനമായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെയും. ഒരു വഴിതെറ്റിക്കലിനും നിങ്ങൾ നിൽക്കില്ല. ഒരു കാര്യം പറഞ്ഞാൽ അത് പ്രവർത്തിക്കും. വാക്കുകൾ മാറ്റാതെ, വാക്കുകൾ മായ്ക്കാതെ പ്രവർത്തിച്ചവരാണ്. ഒന്നും അന്യായമായി നേടാൻ ആഗ്രഹിച്ചിട്ടില്ല. എല്ലാം നേർവഴിയിലൂടെ മാത്രം നേടാൻ ആഗ്രഹിച്ചവരാണ്. വളഞ്ഞ വഴി നിങ്ങൾക്കിഷ്ടമില്ല, നിങ്ങളത് ആഗ്രഹിക്കുന്നില്ല, നിങ്ങളത് ഒരിക്കലും നേടാൻ ആഗ്രഹിക്കുന്നുമില്ല, നിങ്ങൾക്കത് വേണ്ട. നേർവഴിയിലൂടെ നേടിയത് മാത്രം മതിയെന്നും നേർവഴിയിലൂടെ കിട്ടുന്നത് മാത്രം മതിയെന്നും നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളെ കാണാനുള്ള സൗഭാഗ്യം കിട്ടും. നിങ്ങൾക്ക് പരസ്പരം ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ പരസ്പരം കൈനീട്ടും, എന്നെ സഹായിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ്. മറ്റാരിലേക്കും പോകുന്നില്ല ആ കൈകൾ. കാരണം മനസ്സ് ഒരാൾ മറ്റൊരാളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി അതിൻ്റെ അപ്പുറത്തേക്കില്ല. ജീവിതത്തിൽ മറ്റൊന്നുമില്ല. വസന്തങ്ങളും ശിശിരങ്ങളും എല്ലാം ഇനി ഒരുമിച്ച് ആഘോഷിക്കാം. ഹൃദയത്തിൽ നിങ്ങൾ പരസ്പരം നിങ്ങളെ വിളിക്കുന്നുണ്ട്.
നിങ്ങളില്ലാതെ കഴിയില്ല. ഇനിയൊരു പരീക്ഷണമില്ല. ഒരു ഇഷ്ടസംഗീതം പോലെ ഒരാളുടെ മനസ്സിൽ മറ്റൊരു ആളുടെ രൂപം ഉണ്ടാവുന്നു, അതിൻ്റെ ഒരു മൂളിപ്പാട്ടുണ്ടാവുന്നു. ജീവിതത്തിൽ മറ്റൊരു ചിന്തയില്ല. ഞാൻ എൻ്റെ സ്വപ്നങ്ങളിൽ നീ മാത്രം, നിൻ്റെ സ്വപ്നങ്ങളിൽ ഞാൻ മാത്രം എന്നുള്ള രീതിയിൽ ഒരുമിച്ച് പോകുന്നു. ചിന്തകൾ ഒന്നാകുന്നു. ഒരുമിച്ചൊരു ജീവിതയാത്രയാണ്. ഇനി രണ്ടായിട്ട് യാത്രയില്ല. എവിടെ പോയാലും എങ്ങോട്ട് പോയാലും ഒരുമിച്ച് മാത്രം മുന്നോട്ട് പോവുക. അത് തീരുമാനിച്ചുറച്ചിരിക്കുന്നു. ആ യാത്രയിൽ ഇനിയും ഇനിയും ഒരുപാട് അടുക്കണം. സ സഹായിക്കാനായിട്ട് ആരും വേണ്ട, സഹായിക്കാനായിട്ട് ആരും വേണ്ട. സഹായിക്കാനായിട്ട് നിങ്ങൾ പരസ്പരം നിങ്ങൾക്ക് മതി. അത് നിങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തിൻ്റെ സാഫല്യത്തിൻ്റെ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു. ആ വാതിൽ നിങ്ങൾ തള്ളി തുറന്ന് ഇരിക്കുന്നു. ഇനി ഒന്നാകൽ മാത്രമാണ്, ഇനി അടുക്കാനില്ല. ഇനി ഒരു അടുപ്പത്തിനൊരു പ്രസക്തിയില്ല. കാരണം അടുക്കാനുള്ളതിലും അപ്പുറത്തേക്ക് അടുത്തിരിക്കുന്നു. പരസ്പരം ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും പങ്കുവെക്കുകയാണ്. ഒരാൾ മറ്റൊരാളുടെ ഇഷ്ടത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, തിരിച്ചും അങ്ങനെ സംഭവിക്കുന്നു. അങ്ങനെ എൻ്റെ സ്വപ്നം നിൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്, നിൻ്റെ സ്വപ്നം എൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്കില്ല. എനിക്ക് നീ മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ ആഴത്തിലുള്ളൊരു ഇഷ്ടമായി അത് മാറുന്നു. ഹിഡൻ ഡെപ്തിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുകയാണ്. മരിക്കാൻ പോയാലും ഇല്ല, പിരിയാൻ ഞങ്ങൾ തയ്യാറല്ല, ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകുക. ആഴത്തിലുള്ള ഇഷ്ടം, പ്രണയം അത് വന്നിരിക്കുകയാണ്. ഒരു ഇന്നർ ചൈൽഡ് ഉണ്ട് രണ്ടുപേരുടെ മനസ്സിലും. ഒരു കുട്ടിയെപ്പോലെ, ഒരു കുട്ടിയുടെ നിഷ്കളങ്കത പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നു. നിങ്ങൾക്കതിൻ്റെ അപ്പുറത്തേക്കൊന്നും അറിയില്ല. പരസ്പരം സ്നേഹിക്കാനല്ലാതെ നിങ്ങൾക്കൊന്നും അറിയില്ല. അതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുമില്ല. പരസ്പരം സ്നേഹിക്കുക, പരസ്പരം ഇഷ്ടപ്പെടുക, അത് മാത്രം നിങ്ങൾ മനസ്സിൽ കാണുന്നു. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.